ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ജൈവ രീതിയിൽ തന്നെ വളരെ ഹെൽത്തി ആയിട്ട് യാതൊരു കീടബാധകളും ഇല്ലാതെ നമ്മുടെ തക്കാളി ചെടി എങ്ങനെയാണ് വളർത്തിയെടുക്കണമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി, വിഷരഹിതമായ തക്കാളി നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വിളയിച്ചെടുക്കാം. അപ്പം അതിന് യാതൊരു ചിലവുമില്ല. നമ്മൾ പുറത്തൊക്കെ തക്കാളി കൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ അതിൻ്റേതായ ചിലവുകൾ ഒരുപാടുണ്ടാകും. അപ്പം അതൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കിച്ചൺ വേസ്റ്റ് വെച്ചിട്ട് ഇതുപോലെ കൊല കുത്തി തക്കാളി കായ്പ്പിച്ചെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് യാതൊരു കീടനാശിനികളും ഉപയോഗിക്കാതെ കീടബാധകളില്ലാതെ വളർത്തുന്ന ഒരു രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം ഇത് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കീടങ്ങളില്ലാതെ തന്നെ നമുക്ക് തക്കാളി വിളയിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ദാ ഈ ഒരു തക്കാളി ഇതുപോലെ ആദ്യം തന്നെ നമ്മൾ തക്കാളി ചെടീനെ വളരെ ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കുക. അപ്പം ഇതിനായിട്ട് ഞാനിവിടെ ചെയ്യുന്നത് ഞാൻ മുമ്പ് ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. നമ്മൾ കരിയില നിറച്ച ഗ്രോ ബാഗിൽ മണ്ണ്, മണൽ, ചാണകപ്പൊടി ഉള്ളവരാണെങ്കിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അത്ര മാത്രമേ ഉള്ളൂ പോട്ടി മിക്സ് എന്ന് പറയാൻ. പിന്നെ വേപ്പും പിണ്ണാക്ക്, കടല പിണ്ണാക്ക് ഉള്ളവരാണെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇല്ലാ ഇല്ലാത്തവർക്ക് അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ജൈവ സ്ലറി ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് ഇതുപോലെ കീടങ്ങളില്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പം അതിനായിട്ട് ഞാൻ എന്ത് ടിപ്സാണ് ചെയ്ത് ചെയ്ത് പോരുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം എല്ലാവരും ഈ രീതിയിൽ തക്കാളി ഒരു പ്രാവശ്യമെങ്കിലും വളർത്തി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ദാ അതിനായിട്ട് ഞാൻ ഇതങ്ങനെ ഈ ഒരു സ്ലെറിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പം ഇത് മണ്ണും ഇതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിത് താഴെ മുകളിലൊക്കെ ആയിട്ട് ഇങ്ങനെ കൃഷിക്കായിട്ട് ഉപയോഗിച്ചതുകൊണ്ടാണ് കുപ്പിയിലൊക്കെ ഇങ്ങനെ മണ്ണ് വന്ന് കിടക്കുന്നത്. അപ്പം ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും നല്ലൊരു സ്ലെറിയാണ്. അപ്പോൾ ഈ സ്ലെറി ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ നമ്മളെ കിച്ചൺ വേസ്റ്റിൽ കൂടുതലായിട്ടും പഴത്തൊലി, ഉള്ളിത്തൊലിയൊക്കെയാണ് ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ചതിൻ്റെ ശേഷം, നമ്മൾ ഉപയോഗശേഷം കവറിലിട്ട് എടുത്ത് വെച്ച് എടുത്ത് വെച്ചതിന് ശേഷം പിന്നീട് നമുക്കൊരു കുപ്പി എടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് അതിൽ വെള്ളം ഒഴിച്ച് വെക്കുക. എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ അത് നല്ല രീതിയിൽ അതിന് അഴുകി ഇതുപോലെ ആയി കിട്ടും. അപ്പം ഇത് ഒരാഴ്ച നല്ല കേട്ടോ, അത് ഞാൻ രണ്ടോ മൂന്നോ മാസമൊക്കെ ആയിട്ടുള്ള ഒരു പഴത്തിൻ്റെ സ്ലെറിയാണ് കേട്ടോ. അത് പഴത്തൊലിയുടെ സ്ലെറിയാണ്. അപ്പം ഇത് ഇതുപോലെ അങ്ങോട്ട് ഉടച്ചെടുത്തത് അത് ഭയങ്കര ദ്രവിച്ച് പോയി. ഇനി ഇത് നല്ലപോലെ ഈ ഒരു കമ്പ് വെച്ചിട്ട് കുത്തി ഉടച്ച് നല്ല അതിൻ്റെ ഉള്ളെല്ലാ ചാറുകളും പിഴിഞ്ഞെടുക്കാൻ പറ്റുന്ന രീതിയിൽ എടുക്കുക.
പിന്നെ അതിൽ കഞ്ഞിവെള്ളം നമ്മൾ ഒഴിച്ച് വെക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് ഞാൻ പറയുന്നത്. കഞ്ഞി കഞ്ഞിവെള്ളം ആകുമ്പോൾ അതിന് നല്ല രീതിയിൽ ബാഡ് സ്മെല്ല് വരാൻ സാധ്യതയുണ്ട്. പച്ചവെള്ളമാണെങ്കിൽ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ല് ഒഴിവാക്കാനായിട്ട് പറ്റും. ഇനി കഞ്ഞിവെള്ളം നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്തിട്ട് ഇതുപോലെ നമ്മൾ സ്ലെറി ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ അവിടുന്ന് എടുത്ത സ്ലെറീൻ്റെ ഒരു പത്തിരട്ടി വെള്ളത്തിലേക്കാണ് ഞാൻ ഈ ഒരു സ്ലെറി ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇത് നമുക്ക് എന്നും നമ്മൾ നനയ്ക്കണ വെള്ളത്തിൻ്റെ കൂടെ ഇതുപോലെ കുറച്ച് സ്ലെറി ആഡ് ചെയ്തിട്ട് നമുക്ക് ചെടികൾക്ക് നനച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ട് നമ്മൾ ചെടി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരും. യാതൊരു കീടബാധകളും നമ്മുടെ ചെടികൾക്ക് ഉണ്ടാവില്ല. അപ്പം ഇത് ഇനി നമുക്ക് എല്ലാ പ്രായമുള്ള തക്കാളി ചെടികൾക്കും നമ്മൾ മണ്ണിൽ വേര് പിടിച്ചു എന്ന് ഉറപ്പ് വരുത്തി എല്ലാ തക്കാളി ചെടികൾക്കും നമുക്ക് ഈ ഒരു സ്ലെറി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അത് തക്കാളി ചെടിക്ക് നല്ല നമ്മുടെ കയ്യിലുള്ള ഏതൊരു പച്ചക്കറിക്കും നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ ഈ ഒരു തക്കാളി ചെടിക്കും അതുപോലെ തന്നെ നമ്മളിവിടെ കുഞ്ഞു തക്കാളി നട്ട് വേര് പിടിച്ച് വന്നിട്ടുള്ളൂ. അപ്പം ആ തക്കാളിക്കും ഒക്കെ ഇത് ഇതുപോലെ സ്ലെറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ വേനൽക്കാലമാകുമ്പം ഇതുപോലെ നല്ല രീതിയിൽ തന്നെ പൊതയിട്ടും കൂടി തക്കാളീനെ സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈർപ്പം നിലനിർത്താനും അതുപോലെ തന്നെ അത് കരിയില പിന്നീട് വളമായിട്ട് മാറാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഞാൻ കുഞ്ഞു തക്കാളിക്ക്, ഈ വലി വളർന്നു വരുന്ന തക്കാളിക്ക്, വലിയ കായകൾ ഇട്ട് വന്ന തക്കാളിക്ക് ഒക്കെ ഈ ഒരു സ്ലെറി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ പച്ച പച്ചക്കറി വിളകൾക്കും നമുക്ക് ഈ ഒരു സ്ലെറി ഒഴിച്ച് വളരെ നല്ല രീതിയിൽ വിളവ് എടുക്കാൻ പറ്റുന്നതാണ്. മുളക് ചെടി, വഴുതന ചെടി, വെണ്ട ചെടി, പയറ് ചെടിയാവട്ടെ ഒക്കെ ഇതിനൊഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി കിച്ചൺ വേസ്റ്റ് കളയാതെ ഇതുപോലെ ഒരു ബോട്ടിലിട്ട് സൂക്ഷിക്കുക. ഇനി അതല്ലെങ്കിൽ കിച്ചൺ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നവർക്കാണെങ്കിൽ ആ ഒരു സ്ലെറി മതി. അപ്പോൾ അതുണ്ടാക്കാൻ പറ്റാത്തവർക്ക് ഈ ഒരു രീതിയിൽ കിച്ചൺ സ്ലെറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നീട് നമ്മൾ ഈ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തക്കാളി ചെടി പൂവിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഈ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകുന്നത് കാണുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ പൂക്കൊഴിച്ചിലില്ലാതിരിക്കാൻ നമ്മൾ അല്പം ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് കലക്കിയിട്ട് നമ്മൾ തക്കാളി ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. അതുവഴി നമുക്ക് ബാക്ടീരിയൽ വാട്ടം ഇല്ലാതെ നമുക്ക് തക്കാളി ചെടീനെ വളർത്തി വള നല്ല ഹെൽത്തി ആക്കിയിട്ട് പൂക്കളും കായ്കളൊക്കെ തിങ്ങി നിറഞ്ഞ് വരാനായിട്ട് സഹായിക്കും. ഈ സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുമ്മായം കലക്കിയിട്ട് അതും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ ശേഷം ഒരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് വളപ്രയോഗം ചെയ്ത് കൊടുക്കാം. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഒരുപാട് ലെങ്തിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.